നസ്രിയയുടെയും ബേസിലിന്റെ ഇന്റർവ്യൂ കണ്ടായിരുന്നോ?
ഞാൻ തുടക്കം കണ്ടു, അല്ലെങ്കിൽ ട്രോൾ വീഡിയോസിൽ കണ്ടു.
ട്രോൾ വീഡിയോസിൽ കണ്ടു. നസ്രിയെ കുറച്ച് ക്യൂട്ട്നെസ് ഓവർലോഡായി തോന്നുന്നുണ്ട്.
തോന്നി.
തോന്നി എന്നാണ്.
തോന്നി തോന്നി തോന്നി.
അതൊരു തെറ്റാണ്.
ഒരു തെറ്റൊന്നല്ല, അത് അവരുടെ നമ്മൾ അതിനെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളിടത്താണ് അതിന്റെ തെറ്റും ശരിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എനിക്ക് അങ്ങനെ തോന്നി. അതായത് എന്താ ടു ബി ഓണസ്റ്റ്, അവര് അവരതിനെ പ്രിട്ടൻഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. കാര്യം എന്താ പറയാ, നമ്മളൊരു ഇന്റർവ്യൂവിൽ ഒരു ഒരു സംസാരം അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ടോക്കിംഗ് നമ്മൾ അങ്ങനെയല്ല എക്സ്പെക്ട് ചെയ്യുന്നത്. നമ്മുടെ എക്സ്പെക്ടേഷൻ പ്രശ്നമായിരിക്കാം ചിലപ്പോ, എനിക്കറിയില്ല.
പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പോ ഈ അനുഭവം പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അങ്ങനെയല്ല.
ഉം.
ആ പക്ഷെ ആ ഒരു പോയിന്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ മലയാളത്തിൽ നടക്കുന്ന ഈ ഫിലിം പ്രൊമോഷൻ ഇന്റർവ്യൂസിനെ എടുക്കാം.
ഉം.
ഇപ്പൊ നമ്മൾ എടുക്കാം വർഷങ്ങൾക്ക് ശേഷം സിനിമ മുതൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ധ്യാൻ ശ്രീനിവാസൻ എന്നുള്ള വ്യക്തിയിൽ നിന്ന് തുടങ്ങാം.
ഉം. ഉം.
ധ്യാൻ ശ്രീനിവാസനാണ് ഈ സെലിബ്രിറ്റി ഇന്റർവ്യൂസിന്റെ ഒരു മോഡ് അല്ലെങ്കിൽ ആ സീരിയസ് മോഡിനെ മാറ്റി പിടിച്ച് ഒരു തഗ് ലൈഫ് മോഡിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം.
അതിനുശേഷം വന്ന ഒരുപാട് ഇന്റർവ്യൂസും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയുടെ ഇന്റർവ്യൂ അതിൽ മെയിൻ പാർട്ടാണ്. കാരണം അവർ ഫുൾ യങ്സ്റ്റേഴ്സ് ഇരുന്ന് ഇരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ്. പിന്നെ മുതൽ വരുന്ന ഇന്റർവ്യൂസ് എല്ലാം തഗ് ലൈഫാണ് അല്ലെന്ന് പറയാൻ പറ്റും.
ഇല്ല, അദ്ദേഹമാണ് ശരിക്കും ഈ ഒരു പ്രതിച്ഛായ മാറ്റി മറിച്ചൊരു മനുഷ്യൻ എന്ന് പറയുന്നത്.
അതെ, പണ്ടത് ധ്യാൻ ഒറ്റയ്ക്ക് ചെയ്തിരുന്നു. ഇപ്പൊ ധ്യാനം ധ്യാൻ ഇല്ലെങ്കിലും ഒരു കൂടെ ഇപ്പൊ പണ്ട് എനിക്ക് തോന്നുന്നു എന്താ പറയാ കുറച്ചുകൂടി സീരിയസ് ലെവലിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് അവരുടെ സിനിമകളെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടൊക്കെയാണ് ഒരു സെലിബ്രിറ്റി ഇന്റർവ്യൂവിന് പോകുന്നത്. ഇപ്പൊ അങ്ങനല്ലേ, പത്ത് ഗെയിം, അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, ആ മോഡ് മാറിക്കഴിഞ്ഞു.
ഉം.
ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ ഓഡിയൻസിന് ഇന്ന് കാണാൻ ഇഷ്ടം അതാണ്.
അതെ. ഉം.
എന്തുകൊണ്ടാണ് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇന്റർവ്യൂസിന് ഇത്രത്തോളം പോപ്പുലാരിറ്റി കിട്ടുന്നത്? അത് അദ്ദേഹത്തിന്റെ ആ സംസാര രീതി അല്ലെങ്കിൽ ആ ഒരു വേ ഓഫ് മോഡാണ് ഇപ്പൊ ആൾക്കാർക്ക് കാണാൻ താല്പര്യം എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ സിനിമയേക്കാൾ കൂടുതൽ ഹിറ്റ് എന്തായിരുന്നു? ഇന്റർവ്യൂസ് ആയിരുന്നു.
അതെ,
പ്രീ പ്രൊമോഷന്റെ ഭാഗമായി അല്ലെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊമോഷന്റെ ഭാഗമായി അവർ ചെയ്ത ഇന്റർവ്യൂസ് ആണ് ഏറ്റവും കൂടുതൽ ഹിറ്റായി ഓടിയത്. സിനിമ കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ചിലപ്പോ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടാവും.
ഇന്റർവ്യൂസ് ആണ്.
അതെന്തുകൊണ്ടാണ്? ആ വേ ആണ്. സോ ഇന്റർവ്യൂവേഴ്സും അതിനനുസരിച്ച് മാറാൻ തുടങ്ങി, ഈ ഗസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോ അവരും മാറാൻ തുടങ്ങി എന്നുള്ളതാണ്.
ഉം. ആളുകളുടെ എക്സ്പെക്ടേഷൻസ് മാറി വരുന്ന സെലിബ്രിറ്റികളുടെ. ഞാൻ ഈ അടുത്തൊരു ഇന്റർവ്യൂവില് ഇതേപോലെ ഒരു ഫിലിം പ്രൊമോഷൻ ഇന്റർവ്യൂ, അതിനകത്ത് ഞാൻ നോക്കിയ സമയത്ത് ഗസ്റ്റുകൾ ചോദിക്കുകയാണ് ഇന്റർവ്യൂവറോട്, ഗെയിം ഒന്നുമില്ലേ, ഗെയിം എവിടെ, ഇതെന്ത് ഇന്റർവ്യൂ, ഇതിൽ ഗെയിം ഇല്ലേന്ന്.
യെസ്, ആ
അവരുടെ തന്നെ എക്സ്പെക്ടേഷൻ മാറി. കാരണം അവരതൊക്കെ അവരത് പ്രതീക്ഷിച്ചാണ് വരുന്നത്. അല്ലെങ്കിൽ അവരുടെ സിനിമയെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ അല്ലെങ്കിൽ സിനിമ ഇനി എങ്ങനെയാവും എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ ഉപരി അവർ ഈ ഗെയിം സെഷൻ.
പക്ഷെ അത് ആക്ച്വലി ഒരു വേ ഓഫ് മാർക്കറ്റിംഗ് ആണ്.
അതെ, മാർക്കറ്റ്.
കാരണം കുറച്ച് എൻഗേജിങ് അല്ലെങ്കിൽ ഗെയിം ഒക്കെ ആണെങ്കിൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കും. അതിന്റെ ഇടയിൽ ആ സിനിമയെ കുറിച്ച് നമ്മൾ കേട്ട് പോവും.
ഉം.
അല്ലാതെ വെറുതെ സിനിമയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടു പോകത്തില്ല,
അതെ, നമുക്ക് ആവശ്യമുള്ള മാത്രം കേട്ടിട്ട് ചിലപ്പോ നമ്മളത് ക്ലോസ് ചെയ്ത് പോകും.
കളയും.
അവിടെ അറ്റ് the same time നടക്കുന്ന ആ ചാനലിന്റെ ഒരു റവന്യൂ സൈഡും ഗ്രോ ആവുന്നുണ്ട് എന്നുള്ളതാണ്.
ഗ്രോ ആണ്.
പിന്നെ ആ സിനിമയും അവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ സിദ്ദിഖൊക്കെ വന്നിട്ടിരുന്ന് തഗ്ഗടിക്കുന്ന ഇന്റർവ്യൂസ് വരാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇപ്പൊ സലീം കുമാറേട്ടൻ, എല്ലാവരും എല്ലാവരും ആ രീതിയിലേക്ക് മാറി തുടങ്ങി.
ആ അതെ അതെ.
അവിടെയാണ് ഇപ്പൊ നസ്രിയയുടെയും ബേസ്, നസ്രിയ ബേസിൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അവരുടെ ഏജ് കാറ്റഗറി, അല്ലെങ്കിൽ നസ്രിയ പണ്ട് മുതലേ ഹൈപ്പർ ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നസ്രിയയുടെ സിനിമകളിലെ ക്യാരക്ടറുകൾ പോലെ തന്നെ നസ്രിയ അത്ര സൈലന്റ് ആയിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
അല്ല, സൈലന്റ് അല്ല, ആളൊരു ഓണായിട്ടുള്ള ഒരാളാണ്.
ഒരാളാണ്. ഇപ്പൊ കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം നസ്രിയ ഒരു ഇന്റർവ്യൂ തരുന്നത് കൊണ്ടാണ് നസ്രിയയുടെ ഹൈ
പക്ഷെ അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ, നസ്രിയ ഈ ഓം ശാന്തി ഓശാന എന്ന് പറയുന്ന സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് ആളുകളുടെ മനസ്സിൽ നസ്രിയ ഒരു ചെറിയ കുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു കുട്ടിത്തം ഉണ്ട് നസ്രിയക്ക് ആ സിനിമയിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ഒന്ന് രണ്ട് സിനിമകൾ വരെയൊക്കെ നസ്രിയക്ക് ആ ഒരു ഇമേജ് ഉണ്ട്.
യെസ്.
പക്ഷെ അത് കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പം ഇറങ്ങുന്ന സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുമ്പോഴേക്കും നസ്രിയക്കും അതിനനുസരിച്ച് പ്രായമായി. അപ്പൊ ആ പ്രായത്തിനനുസരിച്ചുള്ള ഒരു ബിഹേവിയർ അല്ല നസ്രിയ കാണിക്കുന്നത്. പകരം ആ മുൻപ് ഓം ശാന്തി ഓശാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് നസ്രിയക്ക് എത്ര വയസ്സായിരുന്നോ ആ വയസ്സാണ് എന്ന് ഞാൻ എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പ്രിട്ടൻഷൻസ് ആണ്. ആളുകൾ അങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
പക്ഷെ നസ്രിയ ശരിക്കും അങ്ങനെ ആണെങ്കിലോ
അങ്ങനെയാണെങ്കിൽ അല്ല ആണെങ്കിലോ എന്നുള്ളതാണ് ഞാനും ചിന്തിച്ച മറ്റൊരു സൈഡ് എന്ന് പറയുന്നത്.
ചിന്തി ആ ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന് എത്ര വയസ്സുണ്ട്? അദ്ദേഹം അത്
അല്ല, പുരുഷന്മാരെ അവരെ ആ കണ്ണുകൊണ്ട് കാണുന്നില്ല എന്നുള്ളതാണ് ഓഡിയൻസ്.
ഇപ്പൊ നിഖില വിമൽ, നിഖില വിമലിന് തഗ്രാണി എന്ന് പറഞ്ഞ് ആകെ മൊത്തം
ശരിക്കും ഈ ഫിലിം പ്രൊമോഷൻ ഇന്റർവ്യൂസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നിഖില വിമലിന് ആ ഒരു ഒരു പേര് ആ കിട്ടിയ ആ ഒരു ലേബൽ കിട്ടിയത് അതിന് ശേഷമാണ്.
പേര് കിട്ടുന്നത്. ഇതിപ്പോ ഇവര് സീരിയസ് ആയിരിക്കണം നമ്മൾ എന്താ പറയാ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. എനിക്ക് പിന്നെ നസ്രീനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നസ്രിയുടെ എല്ലാ ഇന്റർവ്യൂവിലും ഫഹദ് ഫാസിലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്.
ഉം
നസ്രി എന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ഫഹദ് ഫാസിൽ എന്നുള്ള വ്യക്തിയെ കുറിച്ചിട്ടാണ് എല്ലാവർക്കും അറിയാൻ താല്പര്യം.
അതെ അതെ അതെ. ഉം
അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചോദ്യങ്ങളാണ്. ഒരു ഇന്റർവ്യൂവില് നസ്രിയ തന്നെ പറയുന്നുണ്ട്, എന്താണ് ഇതിപ്പോ ഫഹദ് ഫാസിലിനെ പുകഴ്ത്തുന്ന സെഗ്മെന്റ് ആണോ എന്ന് നസ്രിയ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോ എനിക്ക് തോന്നുന്നു അവരൊരു ബിഹേവിയർ, അവർ നേച്ചുറലി അങ്ങനെ ഒരു ആയ ഒരു വ്യക്തിയാണെന്നാണ്. കാരണം നസ്രിയയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നസ്രിയയുടെ ഫോട്ടോസ് അല്ലെങ്കിൽ ഇപ്പൊ വരുന്ന വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നസ്രിയ അങ്ങനത്തെ ഒരാളാണ്.
ഒരാൾക്ക് താൻ ക്യൂട്ടാണ് അല്ലെങ്കിൽ ക്യൂട്ടാണെന്ന് കാണിക്കണം എന്ന് പ്രിട്ടൻഡ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ യെസ് എക്സാക്ട്ലി. അനുപമയ്ക്ക് എത്ര നേരം പറ്റും
എത്രത്തോളം എനിക്ക് പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണത്. ഒരിക്കൽ പോലും, ഒരു നിമിഷത്തേക്ക് പോലും എന്നെ കൊണ്ട് അത് സാധിക്കില്ല.
ഒരു ക്യൂട്ട്നെസ്? എന്നോട് ചില ഇന്റർവ്യൂസ് എടുക്കാൻ പോകുമ്പോ എനിക്ക് പൊതുവേ സീരിയസ് അല്ലെങ്കിൽ കുറച്ചധികം ബേസിക് ആയിട്ട് ചിരിക്കാം, പക്ഷെ വളരെയധികം ചിരിച്ച് അല്ലെങ്കിൽ ഭയങ്കര ഫണ്ണി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് പാടാണ്.
ഉം എനിക്ക് അറിയില്ല ആ ഒരു കാര്യം.
ആ യെസ്. അപ്പൊ എന്നോട് പറയും കുറച്ച് ക്യൂട്ട്നെസ് അഭിനയിക്ക്.
ഉം ഞാനൊരു ഒട്ടകത്തിന്റെ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് എന്റെ അടുത്ത് പറഞ്ഞു, അവിടുന്ന് ക്യൂട്ടാവണം, ഒട്ടകത്തിന്റെ പാല് നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കണം, അങ്ങനത്തെ ചോദ്യമൊക്കെ.
എത്ര നേരം അഭിനയിക്കും ഞാൻ?
ഞാൻ ഞാൻ അതിനെ ആ രീതിയിലല്ല കൈകാര്യം ചെയ്ത ആ വീഡിയോ. എന്നെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ്. സാധിക്കുന്നവരത് ചെയ്യട്ടെ, അത് മോശം കാര്യമാണെന്നൊന്നും ഞാൻ പറയണില്ല, സാധിക്കുന്നവർ ചെയ്യട്ടെ, എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അങ്ങനെ കാണിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക.
യെസ്
അപ്പൊ ആ ഒരു കണ്ണില് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നസ്രിയയുടെ ഈ ഒരു ബിഹേവിയറിനെ നമ്മൾ ജഡ്ജ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരങ്ങ് സ്ക്രീനിൽ വരുന്ന എല്ലാ സമയത്തും അവർക്ക് ക്യൂട്ട്നെസ് വാരി വിതറാൻ കഴിയും, അല്ലെങ്കിൽ അതിന്റെ ആവശ്യകതയുണ്ടോ?
ഞാൻ എത്ര ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടാവും ഈ സൂക്ഷ്മദർശിനിയുടെ ഭാഗമായി മാത്രം? ഒരു പത്തിരുപത് ഇന്റർവ്യൂ അല്ലെങ്കിൽ പതിനഞ്ച് ഇന്റർവ്യൂയോളം കൊടുത്തിട്ടുണ്ടാകണം വിവിധ ചാനലുകൾക്കായി.
ഉം.
ഈ പതിനഞ്ച് ഇന്റർവ്യൂവിൽ ഇവർ ഇരുന്ന് അഭിനയിക്കൂ. പിന്നെ നമുക്കറിയാം ഫിലിം പ്രൊമോഷൻ ഇന്റർവ്യൂസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വെച്ചിട്ട് നടക്കുന്ന ഇന്റർവ്യൂ ആണ്. അതെന്ന് വെച്ചാൽ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്ന് പറഞ്ഞിട്ടുള്ള പാറ്റേണിലാണ് അത് പൊക്കോണ്ടിരിക്കുന്നത്.
ഉം.
എത്ര നേരം ഇവർ അഭിനയിക്കുന്നത്? സിനിമയിൽ പോലും കട്ടില്ലാതെ അഭിനയിക്കേണ്ടി വരില്ല ഇവിടെ.
അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കി അതിനകത്ത് കാണുന്ന ചെറിയ ഷോർട്സുകളാണെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് ഇവരെല്ലാവരും നമുക്ക് ഒത്തു കാണാൻ സാധിച്ചത് സുഷിൻ ശ്യാമിന്റെ കല്യാണത്തിനാണ്.
അതെ,
അതിന്റെ വീഡിയോസ് പുറത്തു വന്ന സമയത്തും നസ്രിയ ഇതേപോലെ ആക്റ്റീവ് ആയിരുന്നു. അവർ ഓടിച്ചാടി നടക്കുന്നു, അവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓടുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി ഓടുന്നു. അവരുടെ അവരുടെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങില് നസ്രിയ ഭയങ്കര വെരി കംഫർട്ടബിൾ ആണ്.
ആ കംഫർട്ടബിൾ ആണ്. ഇപ്പൊ ദുൽഖർ സൽമാൻ നസ്രിയനെ തമിഴ് ഇന്റർവ്യൂവില് ഇന്റർവ്യൂവിന്റെ ഇന്റർവ്യൂവർ ആവശ്യപ്പെട്ട് ദുൽഖർ സൽമാൻ നസ്രിയനെ വിളിക്കുന്നതിന്റെ ഒരു വിഷ്വൽ ഞാൻ കണ്ടായിരുന്നു. ഫോൺ ചെയ്യാ. അപ്പൊ നസ്രിയ ഫോൺ എടുക്കുന്നത് തന്നെ എന്താ എനിക്കറിയില്ല, ബുബുന്നോ ബാബ അങ്ങനെ എന്തോന്നാണ് നസ്രിയ ദുൽഖറിനെ വിളിക്കുന്നത്. ആ പേര് വിളിച്ച് ഭയങ്കര എന്താ പറയുക ഭയങ്കര ക്യൂട്ടായിട്ടാണ് നസ്രിയ ഫോണിൽ അത് ഇന്റർവ്യൂ എന്ന് അറിയാതെ നസ്രിയ സംസാരിക്കുന്നത്.
ഉം.
അതിനുശേഷമാണ് ദുൽഖർ സൽമാൻ ഇത് ഇന്റർവ്യൂ ആണെന്ന് പറയുന്നത്.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ അത്രയും കംഫർട്ടബിൾ ആയ ഒരു സ്പേസിലല്ലേ നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്യുള്ളൂ. അത് അങ്ങനെ ഒരു പോയിന്റ് ഇല്ലേ.
അതെ, അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്.
ഇപ്പൊ ബേസിലിന്റെ കൂടെ ഇരിക്കുമ്പോൾ നസ്രിയ അത്രയും കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് നസ്രിയ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അവര് സെയിം ബേസിലിനെ നമുക്ക് ഓൾറെഡി അറിയാം, പുള്ളി ഓൾറെഡി ഭയങ്കര ജോവിയൽ ആയിട്ടുള്ള ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സോ രണ്ട് അതേ മെന്റാലിറ്റിയുള്ള രണ്ടുപേര് ചേരുമ്പോ ഒബിയസ്ലി ഒരു ബഹളമാകും അവിടെ.
ഉം. ഓഫ് കോഴ്സ് നമ്മൾക്ക് അതേ ഒരു ഔട്ടായിട്ട് പ്രതീക്ഷിക്കാനുള്ളൂ, അല്ലെങ്കിൽ അതാണ് വരിക.
അതെ,
അത് അത് ആക്ച്വലി ഒരു തെറ്റൊന്നുമല്ല. ആക്ച്വലി അവരങ്ങനെ ബിഹേവ് ചെയ്യുന്നത് അതല്ല, നേരെ മറിച്ച് രണ്ടുപേരും മസിലും പിടിച്ച് ചോദിച്ചാനുള്ള മറുപടി മാത്രം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആൾക്കാർ അത് കാണില്ല.
അല്ല,
ആളുകൾ അതിന്റെ പേരിൽ ഇവരെ രണ്ടുപേരും വേണമെങ്കിൽ ജഡ്ജ് ചെയ്തേക്കാം.
അതെ, അതും അടുത്ത പ്രശ്നമാവും.
ഇനിയിപ്പം അത് ഇതൊന്നും അല്ലാതെ വേറൊരു ഫാക്ടർ ഇതിൽ എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ രണ്ടുപേരുടെയും എന്താ ഇന്നർ സെൽഫിനെ അതേപോലെ പുറത്തേക്ക് എടുക്കാൻ സാധിച്ച ഇന്റർവ്യൂവർ ആണ് പേളി മാണി എന്ന് പറയുന്നത്.
യെസ്, അതെ, തീർച്ചയായിട്ടും.
അവരുടെ ഇന്റർവ്യൂവിൽ വന്ന സമയത്തായിരുന്നു, അല്ലെങ്കിൽ പേളിമാണിന്റെ യൂട്യൂബ് ചാനലിൽ വന്ന ഇന്റർവ്യൂവിനായിരുന്നു ആളുകൾ എടുത്തിട്ട് ഇവർ രണ്ടുപേരെ ഏറെ കയറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവ ഞാൻ മനസ്സിലാക്കുന്നത് പേളിക്ക് അവർ രണ്ടുപേരും കൃത്യമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് അവർക്ക് അത്രയും.
പേളിയുടെ എല്ലാ ഇന്റർവ്യൂസും അങ്ങനെയാണ്.
അതെ.
ജി പിയുടെ ഇന്റർവ്യൂ നമ്മൾ കണ്ടിരുന്നു. ജി പി അവിടെ കടന്ന് സോഫയിൽ കടന്ന് ബഹളമായിരുന്നു.
ഉം.
അല്ലെങ്കിൽ സായി പല്ലവിയുടെ ഇന്റർവ്യൂ നമ്മൾ കണ്ടു.
ഉം ഉം ഉം.
അല്ലെങ്കിൽ പേളിമാണി എന്ന് പറയുന്ന ആങ്കറിന്റെ ഒരു കഴിവാണ് അത്.
ഉം.
പേളിമാണിക്ക് എല്ലാ മൂഡിലുള്ള ആൾക്കാരെയും ഒരു പേളിമാണി ഒരു കിഡിഷ് ആയിട്ടുള്ള ഒരാളാണ്. സോ ആ വൈബിനൊപ്പം എത്തിക്കാൻ പേളിമാണിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
അത് അവരുടെ ഒരു വിജയമാണ്. ഞാൻ പേളിമാണി എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയെയോ ഒന്നല്ല ഞാൻ പറ്റി ഞാൻ സംസാരിക്കുന്നത്. അവരൊരു വെറും ഒരു ഇന്റർവ്യൂവർ മാത്രമായിരുന്നു എന്നിരിക്കട്ടെ, എന്നിരുന്നാലും അവരുടെ സക്സസ് ആണ് ആസ് എൻ ഇന്റർവ്യൂവർ.
അവര് ഇത്രയും വലിയ സെലിബ്രിറ്റി ആയതും അവർ നല്ലൊരു ആങ്കർ ആയതുകൊണ്ടാണ്.
അതെ,
അവർ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് അവർ ആങ്കർ കൊണ്ട് മാത്രമാണ്.
അവരുടെ ഒരു യുണീക്ക് വേ ഉണ്ട് ആളുകളെ ഡീൽ ചെയ്യുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെയാണ് അവർ സ്റ്റിൽ പിടിച്ചു പിടിച്ചു നിൽക്കല്ല, അവർ സ്റ്റിൽ ലൈം ലൈറ്റിലുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
കൊണ്ടാണ്.
അപ്പൊ ഈ പേളിയുടെ ഈ ഒരു ഇന്റർവ്യൂവിൽ അവര് ബേസിലും നസ്രിയും ഇത്രയും ആക്റ്റീവ് ആയത് ഒന്നാമത് പേളിയുടെ ഒരു സക്സസ് ആണ്. അത് അവരെ അവരുടെ വെരി കംഫർട്ട് ലെവലിൽ അവരെ കീപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളത് പേളിയുടെ ഒരു സക്സസ് ആണ്. രണ്ടാമത് അവർ രണ്ടുപേരും ആ രീ ഇപ്പൊ പറഞ്ഞ ശില്പ പറഞ്ഞ പോലെ അവർ സെയിം ഏജ് കാറ്റഗറിയാണ്. അപ്പൊ അവർ ആ തരത്തിലുള്ള എന്താ പറയാ അവരുടെ കംഫർട്ട് സോണിലുള്ള രീതിയിൽ അവർ ബിഹേവ് ചെയ്യുന്നു. പിന്നെ അതൊരു തെറ്റല്ല, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ നോക്കി കാണേണ്ടതില്ല എന്നുള്ളതാണ് അതെ.
അല്ല, പിന്നെ അതാണ് ഏറ്റവും വലിയ കാര്യം.